േറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പൂർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ റോഡ് ഹോസ്പിറ്റലും റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതി ചെലവ് തുല്യമായി വഹിക്കുന്ന നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഈ മാസം മുതൽ ആരംഭിക്കും പ്രവൃത്തി ആരംഭിക്കുന്നതോടെ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതവും നിരോധിക്കും അടിപ്പാതയുടെ റെയിൽവേ ഭാഗത്തിന്റെയും സമീപന ഭാഗത്തിന്റെയും ഡിസൈനുള്ള അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു നിലവിലുള്ള റെയിൽവേ ഗേറ്റിലൂടെ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് ജില്ലാ കളക്ടർ നേരത്തെ തന്നെ അനുമതി നൽകിയിട്ടുണ്ട് ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളിക്കാവ് ഭാഗത്തുനിന്ന് നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടും ം കരുളായി മലയോര ഹൈവേയിലൂടെ കരുളായി മുക്കട്ട വഴിയാണ് യാത്ര ചെയ്യേണ്ടത് റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യാം ഗതാഗത നിയന്ത്രണങ്ങൾക്ക് ആർടിഎയുടെയും ജില്ലാ കളക്ടറുടെയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട് കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരബി എയർ മൂവേഴ്സിനാണ് അടിപ്പാതയുടെ നിർമ്മാണക്കാരാർ നൽകിയിട്ടുള്ളത് ിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ലക്ഷ്യം എൻ ന്യൂസ് നിലമ്പൂർ നിലമ്പൂർ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ റോഡ് ചന്തക്കുന്ന് ഫോൺ നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോട് ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ